CINEMA താരം KEERTHI SURESH ഉം അവരുടെ സുഹൃത്തായ ANTONY തട്ടിലും വിവാഹിതരായി. ഈ വാർത്ത നമ്മളൊക്കെ കേട്ടതും കണ്ടതുമാണ്. ANTONY തട്ടിൽ ബിസിനസ്സുകാരനാണ്. കീർത്തി നടി മേനകയുടെയും സംവിധായകനും ബി ജെ പി നേതാവുമായ സുരേഷ് കുമാറിന്റെയും മകളാണ്. ഇവർ തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരം വിവാഹം ചെയ്ത വാർത്തയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും മാധ്യമങ്ങളിലും ഒക്കെ കണ്ടത്. അതിന് പിന്നാലെ നവ ദമ്പതികൾ ഗോവയിൽ വെച്ച് ക്രൈസ്തവ വിവാഹം നടത്തിയെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നു. അത് ശരിയാണോ? ഒരു ഔട്ട്ഡോർ പാർട്ടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്രൈസ്തവ വധൂവരന്മാരെ പോലെ കോട്ടും സ്യൂട്ടും അണിഞ്ഞുകൊണ്ട് ANTONY യും ക്രൈസ്തവ വിവാഹങ്ങളിൽ വധു ധരിക്കുന്ന ഗൗൺ ധരിച്ച് കീർത്തിയുമെത്തി. അവർ പരസ്പരം മോതിരങ്ങൾ അണിയിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിലെ ക്രൈസ്തവരായ വധൂവരന്മാർ വിവാഹം കഴിഞ്ഞ ഉടനെ ചെയ്യാറുള്ളതുപോലെ അവർ പരസ്പരം അധരചുംബനം, അതായത് ലിപ് ലോക്ക് നടത്തി. ഇതിനെയാണ് ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ക്രൈസ്തവ വിവാഹം എന്ന് വിശേഷിപ്പിച്ചത്. കോട്ടും ഗൗണും അണിഞ്ഞുകൊണ്ട് അധരചുംബനം നടത്തുന്നതാണോ ക്രൈസ്തവ വിവാഹം? ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് വിവാഹം ഒരു കൂദാശയാണ്. മാമോദീസ സ്വീകരിച്ച രണ്ട് വ്യക്തികൾ ഒരു പുരോഹിതന്റെ കാർമ്മികത്വത്തിൽ വിവാഹം ചെയ്യുമ്പോഴാണ് അത് കൂദാശയാകുന്നത്. വിവാഹം കൂദാശയായി നടത്തുമ്പോൾ മാത്രമേ അത് ക്രൈസ്തവ വിവാഹമാകുന്നുള്ളൂ. പുരോഹിതൻ മിശിഹായുടെ സ്ഥാനത്ത് നിന്ന് താലിയും മന്ത്രകോടിയും മോതിരങ്ങളും കിരീടങ്ങളും ആശീർവദിച്ചുകൊണ്ട് പരസ്പരം ഒന്നാകാനുള്ള വധൂവരന്മാരുടെ സമ്മതത്തെ തിരുസഭ നൽകിയിരിക്കുന്ന പ്രാർത്ഥനകൾ അത് ഉരുവിട്ട് മുദ്ര വയ്ക്കുമ്പോൾ അതിനെയാണ് ക്രൈസ്തവ വിവാഹമെന്ന് വിളിക്കുന്നത്. CINEMA താരങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ പ്രൈവസി അംഗീകരിക്കുമ്പോഴും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വാർത്തകൾ കണ്ടതുകൊണ്ടാണ് ചിലർക്കെങ്കിലും ഇങ്ങനെയൊരു സംശയമുണ്ടായത്.